4 വർഷം മുമ്പ് കാണാതായ മകനെ കാത്ത് കുടുംബം കണ്ണീരോടെ.
ആ, അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ കോമൊക്കെ വന്നേക്കണല്ലോ. 10-25 കൊല്ലായില്ലേ അയാൾ നാട് വിട്ട് പോയിട്ട്.
ഏത് കോമോക്ക?
അതാ പാലപ്പറ്റായത് കാക്കാൻ്റെ.
പാലപ്പറ്റ മറ്റേ 10-18 വയസ്സായപ്പോ നാടിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ അയാളോ?
അയാളെ. ഈ കോമോക്കാന്റെ ബാപ്പിയമ്മയും മരിച്ചാ നേരത്തെ കുറേ കണ്ണീര് വെച്ചാറ്റിങ്ങൾ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്വത്ത് വല്ലതും കിട്ടാൻ വേണ്ടി വന്നാണേ കാരണം.
ശരിയാണത്, ശരിയാണ്.
നിങ്ങളിപ്പോൾ പറഞ്ഞേ നാടിട്ടു എന്ന് പറഞ്ഞ ആളാണ് ആ വരുന്നത്. ആ എടാ, എൻ്റെ സാധനം എടുത്താ?
മൻസൂർ, ഇനിയിപ്പോൾ വലിയ ജോലിയും കിട്ടേണ്ടി വരും, പെണ്ണും കെട്ടേണ്ടി വരും. അതാണ് ഇപ്പോൾ ഈ തിരിഞ്ഞളി.
ആര് ജോലി എടുക്കണു, ആര് പെണ്ണെടുക്കണങ്ങായേ? ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഒറ്റപ്പെടുത്താ വേണ്ടത്. വയസ്സായ ബാപ്പാനും മാനും നോക്കാതെ അറ്റങ്ങളൊക്കെ കണ്ണീരോട് കൂടിയാണ് അറ്റങ്ങളൊക്കെ മരിച്ചിട്ടുണ്ട്. ഞങ്ങളെ കാണാതായ ഒരു മോനെ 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 എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒന്നും വേണ്ട, മരിച്ചാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം സ്വന്തം മക്കളെ കൈകൊണ്ട് കിട്ടാൻ പൂതില്ലാത്ത ഏത് ബാപ്പാരും മാരോടുണ്ടാവുക.
ഏതെളാപ്പ? നമുക്ക് അങ്ങനത്തെ ഒരു എളാപ്പൊന്നുമില്ല.
ആ മക്കളെ.
ഏത് മക്കള്? ഇന്നിപ്പോ മക്കളുണ്ടായത് നമ്മൾ പോവാ. ചെമ്പിനില്ലാത്ത ചൂടൊന്നും മൂടിക്കുണ്ടാവില്ല. അങ്ങനെ കുറേ എളാപ്പാരൊക്കെ വരും. ആ.